അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിദ്യാർത്ഥികളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ smartscholarship preliminary examination നടത്തിയിരുന്നു. മൂന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള മുഴുവൻ ക്ലാസ്സുകളിലും വെവ്വേറെയായിരുന്നു പരീക്ഷ നടത്തിയിരുന്നത്. അൻപത് ചോദ്യങ്ങളിലെ നൂറ് മാർക്കായിരുന്നു. ഓരോ ചോദ്യത്തിനും നാല് ഓപ്ഷൻസ് വീതം, ഓരോന്നിനും ശരിയായത് മാത്രം ടിക്ക് ചെയ്യാം. ഏഴാം ക്ലാസ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ വായിക്കാൻ പോകുന്നത്. നമുക്കൊന്ന് വായിക്കാം. ഒന്നാമത്തത്, ഉമവിയ്യ ഖിലാഫത്ത് എത്ര വർഷം നിലനിന്നു? ഓപ്ഷൻസ് വായിക്കുന്നു. ഓപ്ഷൻ എ നാൽപ്പത് വർഷം, ഓപ്ഷൻ ബി അമ്പത്തിമൂന്ന് വർഷം, ഓപ്ഷൻ സി തൊണ്ണൂറ്റിയൊന്ന് വർഷം, ഓപ്ഷൻ ഡി നൂറ്റി മുപ്പത്തിരണ്ട് വർഷം. ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി തൊണ്ണൂറ്റിയൊന്ന് വർഷം. ചോദ്യം രണ്ട്, സത്യവിശ്വാസികൾക്ക് മാത്രം പരലോകത്തെ കരുണ ചെയ്യുന്നവൻ അള്ളാഹുവിന്റെ നാമം. Letter A Ar Rahman, letter B Al Muntaqim, letter C Ar Rahim, letter D Al Muhaimin. ഏതാ ഉത്തരം? ലെറ്റർ സി അർ റഹീം. മൂന്നാമത്തെ ചോദ്യം, ആദ്യത്തെ ഖിബ്ലയായ ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങൾ കീഴടക്കി. ലെറ്റർ എ ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത്, ലെറ്റർ ബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത്, ലെറ്റർ സി ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത്, ലെറ്റർ ഡി അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലത്ത്. ഉത്തരം ഏതാണ്? ലെറ്റർ എ ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത്. നാലാമത്തെ ചോദ്യം, മത്സ്യം എന്നർത്ഥം. ലെറ്റർ എ നംല്, ലെറ്റർ ബി ഫലാത്ത്, ലെറ്റർ സി നഹ്ല്, ലെറ്റർ ഡി ഹൂത്ത്. എന്നാണ് ഉത്തരം ലെറ്റർ ഡി ഹൂത്ത്. ചോദ്യം അഞ്ച്, അലി റളിയല്ലാഹുവിന് ശേഷം ഖലീഫയായ ഹസൻ റളിയല്ലാഹുവിനെതിരെ നീങ്ങിയ വ്യക്തി. ലെറ്റർ എ മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹു, ലെറ്റർ ബി ഹുസൈൻ റളിയല്ലാഹു അൻഹു, ലെറ്റർ സി അബ്ദുല്ലാ ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, ലെറ്റർ ഡി അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു. ശരിയുത്തരം ലെറ്റർ എ മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹു. ആറാമത്തെ ചോദ്യം, അഫില്ലാഹി ശക്കുൻ ഫാത്തിരിസ് സമാവാത്തി വൽ അർദ് അള്ളാഹുവാണ് യഥാർത്ഥ ഇലാഹ്. ഈ ആയത്തിൽ വിവരിക്കുന്ന തെളിവുകൾ. ലെറ്റർ എ മുൻകാല സമൂഹത്തിന്റെ ചരിത്രങ്ങൾ. ലെറ്റർ ബി പ്രപഞ്ചത്തിലെ വലിയ സൃഷ്ടികൾ വിവരണം. ലെറ്റർ സി ജീവജാലകങ്ങളുടെ ഘടന. ലെറ്റർ ഡി പരലോക ജീവിതം. ഉത്തരം ലെറ്റർ ബി പ്രപഞ്ചത്തിലെ വലിയ സൃഷ്ടികൾ വിവരണം. ഏഴാമത്തെ ചോദ്യം, അള്ളാഹു സമദാണ്. എന്താണ് സമദിയത്ത്? ലെറ്റർ എ ഒരുവനാകുക. ലെറ്റർ ബി തുല്യത ഇല്ലാതിരിക്കുക. ലെറ്റർ സി എല്ലാ സൃഷ്ടികളും ആശ്രയിക്കുന്ന മറ്റാരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവൻ. ലെറ്റർ ഡി എല്ലാം സൃഷ്ടിക്കുന്നവൻ. ഉത്തരം ലെറ്റർ സി എല്ലാ സൃഷ്ടികളും ആശ്രയിക്കുന്ന മറ്റാരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവൻ. എട്ടാമത്തെ ചോദ്യം, അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന. ഈ ഹദീസ് പ്രേരിപ്പിക്കുന്ന കാര്യം. ലെറ്റർ എ ഗുരുനാഥന്മാരെ ബഹുമാനിക്കൽ. ലെറ്റർ ബി ഇതര ജീവജാലകങ്ങൾക്ക് കരുണ ചെയ്യൽ. ലെറ്റർ സി വിശന്നവർക്ക് ഭക്ഷണം നൽകൽ. ലെറ്റർ ഡി മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൽ. ശരി ഉത്തരം ഏതാണ്? ലെറ്റർ ഡി മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൽ. ചോദ്യം ഒമ്പത്, ലോകത്തെ ആദ്യ യൂണിവേഴ്സിറ്റി അൽ അസ്ഹർ സ്ഥാപിച്ചത് ആര്? ലെറ്റർ എ ഉമവിയ്യ ഖലീഫമാർ കൂഫയിൽ. ലെറ്റർ ബി അബ്ബാസി ഖലീഫമാർ കൈറോയിൽ. ലെറ്റർ സി ഒസ്മാനികൾ തുർക്കിയിൽ. ലെറ്റർ ഡി സൽജൂഖുകൾ സമർഖന്ദിൽ. ഏതാണ് ഉത്തരം? ലെറ്റർ ബി അബ്ബാസി ഖലീഫമാർ കൈറോയിൽ. പത്താമത്തെ ചോദ്യം, ഗണിതശാസ്ത്രശാഖയായ അൽജിബ്ര കണ്ടുപിടിച്ച മഹാൻ. Letter A Muhammad bin Musa al Khwarizmi കിതാബുൽ ജബർ. Letter B Jabir bin Hayyan കിതാബുൽ കീമിയ. Letter D Abul Hasan Ali al Masudi മുറൂജുദ്ദഹബ്. Letter D Al Farabi Al Mufaraqat. ശരി ഉത്തരം ഏതാണ്? Letter A Muhammad bin Musa al Khwarizmi കിതാബുൽ ജബർ. പതിനൊന്നാമത്തെ ചോദ്യം, പരലോകത്തെ ശിക്ഷകളുടെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. ഈ അർത്ഥമുള്ള നാമം. ലെറ്റർ എ ദുൽ ജലാലി വൽ ഇക്റാം. ലെറ്റർ ബി അൽ മുഹ്സി. ലെറ്റർ സി അൽ മുഖ്തദിർ. ലെറ്റർ ഡി അൽ മുൻതഖിം. ഉത്തരം ഏതാണ്? ലെറ്റർ ഡി അൽ മുൻതഖിം.
ചോദ്യം പന്ത്രണ്ട്, ഔലിയാക്കൾക്കിടയിലെ പ്രത്യേക പദവി. ലെറ്റർ എ അഷൈഖ്, ലെറ്റർ ബി അൽ വലി, ലെറ്റർ സി അൽ ഖുത്ബ്, ലെറ്റർ ഡി അൽ ഇമാം. ശരി ഉത്തരം ലെറ്റർ സി അൽ ഖുത്ബ്. ചോദ്യം പതിമൂന്ന്, ഹിജ്റ തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഈജിപ്തിലെ അബ്ബാസിയ ഭരണം അവസാനിപ്പിച്ച ഉസ്മാനി ഖലീഫ. ലെറ്റർ എ സുലൈമാൻ അൽ ഖാനൂനി, ലെറ്റർ ബി സലീമുൽ അവൽ, ലെറ്റർ സി ഉസ്മാൻ ബിനു ഉസ്മാൻ അൽ ഗാസി, ലെറ്റർ ഡി മുറാദ് മൂന്നാമൻ. ഉത്തരേതാണ് ലെറ്റർ ബി സലീമുൽ അവൽ. ചോദ്യം പതിനാല്, താഴെ കൊടുത്തവയിൽ ശുദ്ധീകരണത്തിന് പറ്റുന്ന വെള്ളം. ലെറ്റർ എ പല പ്രാവശ്യം വുളൂവിനുപയോഗിച്ച വലിയ ടാങ്കിലെ വെള്ളം. ലെറ്റർ ബി മാലിന്യം കലർന്ന് ഗുണവ്യത്യാസം വന്ന കുളത്തിലെ വെള്ളം. ലെറ്റർ സി ഒരു തുള്ളി മൂത്രം വീണ ചെറിയ ബക്കറ്റിലെ വെള്ളം. ലെറ്റർ ഡി നായ വീണ് ചത്ത കിണറ്റിലെ വെള്ളം. ഉത്തരേതാണ് ലെറ്റർ എ പല പ്രാവശ്യം വുളുവിനുപയോഗിച്ച വലിയ ടാങ്കിലെ വെള്ളം. ചോദ്യം പതിനഞ്ച്, താഴെ കൊടുത്തവയിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്. ലെറ്റർ എ കൊതുകും ചെള്ളും വീണ ഭക്ഷണം. ലെറ്റർ ബി രക്തം കഴുകിക്കളയാത്ത മാംസം. ലെറ്റർ സി ചത്ത ആടിന്റെ പാല്. ലെറ്റർ ഡി കാഷ്ടം നീക്കാതെ പാകം ചെയ്ത ചെറുമത്സ്യം. ഉത്തരേതാണ് ലെറ്റർ ഡി കാഷ്ടം നീക്കാതെ പാകം ചെയ്ത ചെറുമത്സ്യം. ചോദ്യം പതിനാറ്, ആർത്തവകാലത്ത് സ്ത്രീകൾക്ക് നഷ്ടപ്പെട്ട നിസ്കാരം. ലെറ്റർ എ ഖളാ വീട്ടൽ നിർബന്ധം. ലെറ്റർ ബി ഖളാ വീട്ടൽ സുന്നത്ത്. ലെറ്റർ സി ഖളാ വീട്ടേണ്ടതില്ല. ലെറ്റർ ഡി ഖളാ വീട്ടുകയോ വീട്ടാതിരിക്കുകയോ ചെയ്യാം. ഉത്തരേതാണ് ലെറ്റർ സി ഖളാ വീട്ടേണ്ടതില്ല. പതിനേഴാമത്തെ ചോദ്യം, ഇസ്ലാം നിരോധിച്ച കാര്യങ്ങളിൽ പെടാത്തത്. ലെറ്റർ എ പച്ചകുത്തുക, പുരികം പറിക്കുക. ലെറ്റർ ബി സ്ത്രീകൾ പുരുഷവേഷം ധരിക്കൽ. ലെറ്റർ സി അന്യമതസ്ഥരുടെ ആചാരവേഷം ധരിക്കൽ. ലെറ്റർ ഡി സ്ത്രീകൾ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കൽ. ഉത്തരം ലെറ്റർ ഡി സ്ത്രീകൾ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കൽ. ചോദ്യം പതിനെട്ട്, ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവർ കിബിലക്ക് മുന്നിടുന്ന രീതി. ലെറ്റർ എ ശരീരത്തിന്റെ മുൻഭാഗം കിബിലയിലേക്ക് തിരിക്കൽ. ലെറ്റർ ബി വലതുഭാഗം കിബിലക്ക് നേരെ തിരിക്കൽ. ലെറ്റർ സി മുഖം മാത്രം കിബിലക്ക് നേരെ തിരിക്കണം. ലെറ്റർ ഡി മുഖവും കാൽപാദവും കിബിലക്ക് നേരെ തിരിക്കണം. ഉത്തരം ലെറ്റർ എ ശരീരത്തിന്റെ മുൻഭാഗം കിബിലക്ക് തിരിക്കണം. ചോദ്യം പത്തൊമ്പത്, നിസ്കാരം നിഷിദ്ധമാക്കിയ സമയത്ത് നിർവഹിക്കരുത്. ലെറ്റർ എ ഖളാ നിസ്കാരം, ലെറ്റർ ബി തഹിയ്യത്ത് നിസ്കാരം, ലെറ്റർ സി റവാത്തിബ് സുന്നത്തുകൾ, ലെറ്റർ ഡി കാരണമില്ലാത്ത സുന്നത്ത് നിസ്കാരം. ഉത്തരം ലെറ്റർ ഡി കാരണമില്ലാത്ത സുന്നത്ത് നിസ്കാരം. ഇരുപതാമത്തെ ചോദ്യം, ഹയ്യാല സ്വലാ, ഹയ്യയുടെ അർത്ഥം? ലെറ്റർ എ അഭിനന്ദനങ്ങൾ, ലെറ്റർ ബി വേഗം വരൂ, ലെറ്റർ സി ജീവിച്ചിരിക്കുന്നു, ലെറ്റർ ഡി വിജയം നേടൂ. ഉത്തരം ലെറ്റർ ബി വേഗം വരൂ. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, തിൽമീദിന്റെ പര്യായ പദം? ലെറ്റർ എ തഅല്ലും, ലെറ്റർ ബി തദ്രീസ്, ലെറ്റർ സി താലിബ്, ലെറ്റർ ബി മുറബ്ബി. ഉത്തരം ലെറ്റർ സി താലിബ്. ചോദ്യം ഇരുപത്തിരണ്ട്, വൽതുഫ് ബിഅബ്ദിക ഫിദ്ദാറൈനി ഇന്ന ലഹു എന്ന് തുടങ്ങുന്ന പദ്യവരി ഉൾപ്പെട്ടത്? ലെറ്റർ എ ഖസീദത്തുൽ ബുർദ, ലെറ്റർ ബി ഖസീദത്ത് സ്വല്ലല്ലിലാഹ്, ലെറ്റർ ബി അഷ്റഖ ബൈത്ത്, ലെറ്റർ ഡി മൻഖൂസ് മൗലിദ്. ഉത്തരം ലെറ്റർ എ ഖസീദത്തുൽ ബുർദ. ചോദ്യം ഇരുപത്തിമൂന്ന്, വറത്തിലിൽ ഖുർആന തർത്തീല, എന്താണ് തർത്തീൽ? ലെറ്റർ എ ഖുർആൻ പാരായണം, ലെറ്റർ ബി നിയമാനുസരണം സാവധാനം പാരായണം ചെയ്യൽ, ലെറ്റർ സി ഖുർആൻ പതിവായി പാരായണം ചെയ്യൽ, ലെറ്റർ ഡി ഖുർആനിന്റെ ആശയം പഠിക്കൽ. ഉത്തരം ഏതാണ്? ലെറ്റർ ബി നിയമാനുസരണം സാവധാനം പാരായണം ചെയ്യൽ. ചോദ്യം ഇരുപത്തിനാല്, ഇന്ന റഹ്മത്തല്ലാഹി ഖരീബ് അടിവരയിട്ട പാദ പദത്തിലെ റസ്മുൽ ഉസ്മാൻ സവിശേഷത? ലെറ്റർ എ അക്ഷരം പിരിച്ചെഴുതുക, ലെറ്റർ ബി അക്ഷരം ചേർത്തെഴുതുക, ലെറ്റർ സി അക്ഷരം വർദ്ധിപ്പിക്കുക, ലെറ്റർ ഡി ഒരക്ഷരത്തിന് പകരം മറ്റൊന്ന് കൊണ്ടുവരിക. ഉത്തരം ഏതാണ്? ലെറ്റർ ഡി ഒരക്ഷരത്തിന് പകരം മറ്റൊന്ന് കൊണ്ടുവരിക. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, വശഖ സംഅഹു വബസറഹു ഏത് ദിക്റിന്റെ ഭാഗം? ലെറ്റർ എ തിലാവത്തിന്റെ സുജൂദിലെ, ലെറ്റർ ബി ഖുനൂത്തിലെ, ലെറ്റർ സി ഹദ്ദാദ് റാത്തീബിലെ, ലെറ്റർ ഡി തശഹുദിന്റെ ശേഷമുള്ള ദുആയിലെ. ചോദ്യം ഇരുപത്തിയാറ്, നാവിന്റെ തലയും മേലെ മുമ്പല്ലുകളുടെ മുരടും ചേർന്നുണ്ടാകുന്ന അറബി അക്ഷരം? ലെറ്റർ എ ലാ, ലെറ്റർ ബി ഖാ, ലെറ്റർ സി ഖാഫ്, ലെറ്റർ ഡി ലാദ്. ഉത്തരേതാ? ലെറ്റർ ബി ഖാ. ചോദ്യം ഇരുപത്തിയേഴ്, സുഹ്ഫി ഇബ്രാഹിം മൂസ മൂസ പാരായണം ചെയ്യുമ്പോൾ നീട്ടേണ്ട അളവ്? ലെറ്റർ എ മീമ് സീന് മൂന്നലിഫിന്റെ അത്ര, ലെറ്റർ ബി സീന് കൂടുതൽ നീട്ടണം, ലെറ്റർ സി മീമ് സീൻ എന്നിവ അലിഫിന്റെ അത്ര, ലെറ്റർ ഡി മീമ് സീൻ എന്നിവ മൂന്നര അലിഫിന്റെ അത്ര. ഉത്തരം ലെറ്റർ സി മീമ് സീൻ എന്നിവ അലിഫിന്റെ അത്ര.
ചോദ്യം ഇരുപത്തിയെട്ട്, സുക്കൂൻ കാരണമായി ഉണ്ടാകുന്ന മദ്. ലെറ്റർ എ മദ് മുൻഫസിൽ, ലെറ്റർ ബി മദ് മുത്തസിൽ, ലെറ്റർ സി മദ് അസ്ലി, ലെറ്റർ ഡി മദ് ലാസിം. ഉത്തരം ലെറ്റർ ഡി മദ്ദുൽ ലാസിം. ചോദ്യം ഇരുപത്തിയൊമ്പത്, സൂറത്തുൽ ബഖറയിലെ ആകെ ആയത്തുകൾ. ലെറ്റർ സി ഇരുന്നൂറ്റി അറുപത്, ലെറ്റർ ബി ഇരുന്നൂറ്റി എഴുപത്തി ആറ്, ലെറ്റർ സി ഇരുന്നൂറ്റി എൺപത്തി ആറ്, ലെറ്റർ ഡി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. ഉത്തരം ലെറ്റർ സി ഇരുന്നൂറ്റി എൺപത്തി ആറ്. മുപ്പതാമത്തെ ചോദ്യം, പതിവായി പാരായണം ചെയ്യുന്നവർക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ ലഭിക്കുന്ന സൂറത്ത്. ലെറ്റർ എ സൂറത്തുൽ വാഖിയ, ലെറ്റർ ബി സൂറത്തുൽ മുൽക്ക്, ലെറ്റർ സി സൂറത്തുൽ കാഫിറൂൻ, ലെറ്റർ ഡി സൂറത്തുൽ മുഅവ്വിദത്തൈൻ. ഉത്തരം ലെറ്റർ എ സൂറത്തുൽ വാഖിയ. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, എന്താണ് ക്യൂണിക്കൾച്ചർ? ലെറ്റർ എ മത്സ്യകൃഷി, ലെറ്റർ ബി മുയൽ വളർത്തൽ, ലെറ്റർ സി തേനീച്ച വളർത്തൽ, ലെറ്റർ ഡി പുഷ്പകൃഷി. ഉത്തരം ലെറ്റർ ബി മുയൽ വളർത്തൽ. ചോദ്യം മുപ്പത്തിരണ്ട്, ബഡ്ഡിങ്ങിൽ മുകുളം എടുക്കുന്ന ചെടിക്ക് പറയുന്ന പേര്? Letter A stock, letter B scion, letter C bud, letter D stem. ഉത്തരം ലെറ്റർ ബി സയൺ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ഉറുമ്പ് കടിച്ചാൽ വേദനയും ചൊറിച്ചിലും ഉണ്ടാവാൻ കാരണം? Letter A formic acid, letter B allergy, letter C acetic acid, letter D nitric acid. ഉത്തരം ലെറ്റർ എ ഫോർമിക് ആസിഡ്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, എന്ന ചിഹ്നം വൈദ്യുതിയിൽ എന്തിനെ സൂചിപ്പിക്കുന്നു? Letter A cell, letter B buzzer, letter C വൈദ്യുതി off, letter D mini motor. ഉത്തരം ലെറ്റർ സി വൈദ്യുതി ഓഫ്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഹംപിയുടെ പ്രാധാന്യങ്ങളിൽ പെടാത്തത്? ലെറ്റർ എ യുനെസ്കോ പൈതൃക പട്ടികയിലെ നഗരം, ലെറ്റർ ബി വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം, ലെറ്റർ സി തുംഗഭദ്ര നദിയുടെ തീരത്തുള്ള നഗരം, ലെറ്റർ ഡി ജഹാംഗീർ ശില്പിയായ നഗരം. ഉത്തരം ലെറ്റർ ഡി ജഹാംഗീർ ശില്പിയായ നഗരം. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ചിന്തയും പ്രവൃത്തിയും നന്നായാൽ രാഷ്ട്രം ഉയർച്ച നേടും ആരുടെ വാക്കുകൾ? ലെറ്റർ എ ആഴ്വാൻമാർ, letter B Basavanna, letter C Kabir, letter D Guru Nanak. ഉത്തരം ലെറ്റർ ബി ബസവണ്ണ. ചോദ്യം മുപ്പത്തിയേഴ്, സൂഫി ഖവാലികളുടെ ഗാനാലാപന ശൈലി? ലെറ്റർ എ സമ, ലെറ്റർ ബി ghazal, letter C Kafi, letter D Nath. ഉത്തരം ലെറ്റർ എ സമ. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ഖാസി മുഹമ്മദ് എന്നവരുടെ പ്രസിദ്ധമായ കൃതി? ലെറ്റർ എ വിജ്ഞാനപ്പാന, ലെറ്റർ ബി മുഹിയുദ്ദീൻ മാല, ലെറ്റർ സി വചനങ്ങൾ, ലെറ്റർ ഡി ബദർ പടപ്പാട്. ഉത്തരം ലെറ്റർ ബി മുഹിയുദ്ദീൻ മാല. ചോദ്യം മുപ്പത്തി ഒമ്പത്, ഓരോ വ്യക്തിയും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് പറയുന്നത് ഭരണഘടനയുടെ ഏത് ഭാഗത്താണ്? ലെറ്റർ എ മൗലികാവകാശം, ലെറ്റർ ബി നിയമവാഴ്ച, ലെറ്റർ സി പരമാധികാരം, ലെറ്റർ ഡി മൗലിക കടമകൾ. ഉത്തരം ലെറ്റർ ഡി മൗലിക കടമകൾ. ചോദ്യം നാൽപ്പത്, eight bar three equal to letter A one one by three, letter B six two by three, letter C two two by three, letter D one two by three. ഉത്തരം letter C two two by three. ചോദ്യം നാൽപ്പത്തി ഒന്ന്, രണ്ടര ലിറ്റർ വെള്ളം കൊള്ളുന്ന മൂന്ന് കുപ്പി വെള്ളം ഒരു പാത്രത്തിൽ ഒഴിച്ചാൽ പാത്രത്തിൽ എത്ര ലിറ്റർ വെള്ളം ഉണ്ടാകും? ലെറ്റർ എ ഏഴ് ലിറ്റർ, ലെറ്റർ ബി ആറര ലിറ്റർ, ലെറ്റർ സി ആറേ മുക്കാൽ ലിറ്റർ, ലെറ്റർ ഡി ആറ് ലിറ്റർ. ഉത്തരം ലെറ്റർ സി ആറേ മുക്കാൽ ലിറ്റർ. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, എഴുപത്തിരണ്ട് മീറ്റർ നീളമുള്ള ഒരു കമ്പിയിൽ നിന്ന് രണ്ടര മീറ്റർ നീളമുള്ള എത്ര കഷ്ണങ്ങൾ മുറിച്ചെടുക്കാം? ലെറ്റർ എ ഇരുപത്തെട്ട് കഷ്ണം രണ്ട് മീറ്റർ മിച്ചം, ലെറ്റർ ബി പതിനാല് കഷ്ണം രണ്ട് മീറ്റർ മിച്ചം, ലെറ്റർ സി മുപ്പത് കഷ്ണം, ലെറ്റർ ഡി ഇരുപത്തിയാറ് കഷ്ണം മൂന്ന് മീറ്റർ മിച്ചം. ഉത്തരം ലെറ്റർ എ ഇരുപത്തെട്ട് കഷ്ണം രണ്ട് മീറ്റർ മിച്ചം. ചോദ്യം നാൽപ്പത്തി മൂന്ന്, പന്ത്രണ്ട് ബൈ പതിനാറിന്റെ ദശാംശ രൂപം? Letter A zero point two five, letter B zero point five zero, letter C zero point seven five, letter D zero point one zero. ശരി ഉത്തരം ഏതാണ്? Letter C zero point seven five. Question number forty four, where did you your work is not? Letter A when comma do, letter B when comma did, letter C go comma do, letter D go comma done. ശരി ഉത്തരം letter D go comma done. Question number forty-five, one word for cleaning with a broom. Letter A sweep, letter B less dirty, letter C ready, letter D grimy. ഉത്തരം letter A sweep. Question number forty-six, Arrange the words into a correct sentence. Letter A, a tree and plant add a friend in your life. Letter B, plant a tree and add a new friend in your life. Letter C, add a new friends a tree plant in your life. Letter D, a plant and a tree new friends your life. ഉത്തരം letter B, plant a tree and add a new friends in your life. Forty-seven. A machine that works like a human being. Letter A, technical machine. Letter B, grinding machine. Letter C, robot. Letter D, boring machine. ശരി ഉത്തരം ലെറ്റർ സി, റോബോട്ട്. Number forty-eight. ദഹനശക്തി കാരണം കൂടുതൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നവർ ഏത് ശരീരഘടനയിൽ ഉൾപ്പെടുന്നു? Letter A mesomorph, letter B endomorph, letter C ectomorph, letter D extreme mesopene. ശരി ഉത്തരം ലെറ്റർ ബി എൻഡോമോർഫ്. നാൽപ്പത്തി ഒമ്പതാമത് ചോദ്യം, ഹൃദയ ശ്വസന വ്യവസ്ഥയുടെ പ്രവർത്തനക്ഷമത നിർണ്ണയിക്കുന്നതിനുള്ള മത്സര ഇനം? ലെറ്റർ എ ഓട്ടം, ലെറ്റർ ബി നടത്തം, ലെറ്റർ സി ഒരു മൈൽ നടത്തം, ലെറ്റർ ഡി ചാട്ടം. ശരിയുത്തരം ലെറ്റർ സി ഒരു മൈൽ നടത്തം. അമ്പതാമത്തെ ചോദ്യം, ഫിലോസഫി ഓഫ് രവീന്ദ്രനാഥ് ടാഗോർ രചിച്ചതാര്? Letter A S Radhakrishnan, letter B Nehruji, letter C Vikram Seth, letter D Amrita Pritam. ശരിയുത്തരം ലെറ്റർ എ എസ് രാധാകൃഷ്ണൻ. അള്ളാഹു നമ്മുടെ മക്കൾക്ക് എല്ലാ മത്സര പരീക്ഷകളിലും ഉന്നതി നൽകട്ടെ. പ്രത്യേകിച്ച് ഇതിൻ്റെ ഫൈനൽ എക്സാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ട്വന്റി നയൻത്തിന് നടക്കുന്നത്. അതിൽ സ്കോളർഷിപ്പ് തന്നെ കിട്ടാനുള്ള വലിയ മാർക്ക് അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.